Muvattupuzha SNDP higher secondary സ്കൂളിലെ SPC കേഡറ്റുകളുടെ ആഭിമുഖ്യത്തിൽ വായിച്ചു വളരുക എന്ന പദ്ധതിക്ക് തുടക്കമായി. സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് പദ്ധതി 15 വർഷം പൂർത്തീകരിക്കുന്നതിന്റെ ഭാഗമായി 15 പദ്ധതികൾ ഏറ്റെടുത്ത് നടപ്പിലാക്കി വരുന്നതിന്റെ ഭാഗമായാണ് പുതിയ പദ്ധതിക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്.
Muvattupuzha SNDP higher secondary സ്കൂളിലെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റിന്റെ നേതൃത്വത്തിൽ 15 വർഷം പൂർത്തീകരിക്കുന്ന SPC പദ്ധതിയുടെ ഭാഗമായി 15 വിവിധ പദ്ധതികൾ ഏറ്റെടുത്ത് നടപ്പിലാക്കി വരികയാണ്. ഇതിന്റെ ഭാഗമായി കുട്ടികളിൽ വായനാശീലം വളർത്തുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് വായിച്ചു വളരുക. എല്ലാ കേഡറ്റുകളും ലൈബ്രറിയിൽ നിന്നും പുസ്തകമെടുക്കുകയും അത് വായിച്ചതിനു ശേഷം ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുകയും ഏറ്റവും നല്ല ആസ്വാദനക്കുറിപ്പിന് സമ്മാനം നൽകുകയും ചെയ്യുന്നു. ഈ പദ്ധതി സ്കൂൾ ഹെഡ്മിസ്ട്രസ് SPC കേഡറ്റുകളിൽ നിന്നും ശേഖരിച്ച പുസ്തകം ലീഡർ മെഹർ നിഹാളിൽ നിന്നും ഏറ്റുവാങ്ങിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്തു. കമ്മ്യൂണിറ്റി പോലീസ് ഓഫീസർമാരായ കബീർ PA, Sreeja TV എന്നിവരാണ് നേതൃത്വം നൽകിയത്.
Omania mobiles, PO junction, Muvattupuzha.